നമസ്കാരം ഗായ്സ്. അപ്പം ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ദാ ഇതാണ്. അതെ ഗൈസ്, ഇതൊന്നും മേടിച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഉപയോഗമില്ല, എന്നാൽ നിങ്ങളുടെ പൈസ പോകുകയാണ്, നിങ്ങൾ അറിയുന്നില്ലല്ലോ. അപ്പം അത് എന്തൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഈ ലിസ്റ്റിൽ ആദ്യം നിൽക്കുന്നൊരു സംഭവമാണ് ഫിസിക്കൽ സ്ക്രബ്. ദാ ഇതാണ് ഐറ്റം. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരുവിധം ആൾക്കാരൊക്കെ ഈ ഫിസിക്കൽ സ്ക്രബ് യൂസ് ചെയ്യുന്നുണ്ടാകും. ഈ ഫിസിക്കൽ സ്ക്രബിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചെറിയ ടൈനി ടൈനി ആയിട്ടുള്ള ഗ്രാന്യൂൾസ് ഉണ്ടാവും. അതായത് വാൾനട്ടിൻ്റെ ഒക്കെ സ്ക്രബാണെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ ചെറിയ തരികളുണ്ടാവും. ഈ തരികൾ നമ്മളിങ്ങനെ മുഖത്തിട്ട് റബ്ബ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കട്ട്സ് ഉണ്ടാവും, മുറിവുകളുണ്ടാവും. അത് നമ്മൾ പുറത്തേക്ക് നമുക്ക് കാണൂല, പക്ഷെ നമ്മുടെ സ്കിന്നിന് അത് ഭയങ്കര ദോഷമാണ്. അതുപോലെ തന്നെ പിമ്പിൾസ് ഉള്ള ആൾക്കാരൊന്നും ഈ സാധനം അടുപ്പിക്കുകയേ ചെയ്യരുത്. ഇത് അടുപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ ഈ പിമ്പിൾസിൻ്റെ മേലിട്ട് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പിമ്പിൾസ് പൊട്ടിയിട്ട് അത് ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് വരെയുണ്ട്. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാരും പിമ്പിൾസ് ഉള്ള ആൾക്കാരും ഇതിൻ്റെ അടുത്തേക്ക് പോയത്. നോർമൽ സ്കിന്നാരും ഇത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ മൈന്യൂട്ടായിട്ടുള്ള കട്ട്സ് ഉണ്ടാവും, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല. അപ്പോൾ ഈ ഒരു സംഭവം അടുപ്പിക്കുകയേ ചെയ്യരുത്. ഇതിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നത് ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പീലിംഗ് സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. ദാ ഇതുപോലത്തെ ഇത് മേടിച്ചിട്ട് നമുക്ക് പ്രിസ്ക്രിപ്ഷനോട് കൂടിയിട്ട് യൂസ് ചെയ്യാം. കാരണം ഇത് ഭയങ്കര ഹൈ കോൺസെൻട്രേഷനിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഇങ്ങനെയും ശ്രദ്ധയില്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഫിസിക്കൽ സ്ക്രബ് അടുപ്പിക്കരുത്. ഈ ലിസ്റ്റിൽ രണ്ടാമത് വരുന്ന ഐറ്റാണ് ഫേഷ്യൽ മസാജിങ് ടൂൾസ്. ദാ ഇത് ഇതും കുറേ പേരൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇത് ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്കൊരു കുന്തും കിട്ടുന്നില്ല. കാരണം ഇതുവരേക്കും ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസും ഇല്ല ഈ ഫേഷ്യൽ മസാജിങ് ടൂൾസ് ഉപയോഗിച്ചത് കൊണ്ട് നമ്മുടെ ഫേസിൻ്റെ ഷേപ്പ് മാറുന്നോ നമ്മുടെ ഫേസിൻ്റെ വ്രിങ്കിൾസ് പോകുന്നോ ടെക്സ്ചർ മാറുന്നോ ഒരു സയൻറ്റിഫിക് എവിഡൻസും ഇല്ല. പകരം ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുള്ള പഫിനെസ് ഒന്ന് ചെറുതായിട്ട് കുറയ്ക്കും. അത് അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാറ്റം തോന്നുന്ന തോന്നുന്നത് ടെമ്പററി ആയിട്ട് മാത്രമാണ്. ഇത് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടും തരൂല. ഇത് നമ്മൾ എത്ര ലോങ് ടേം ഉപയോഗിച്ചാലും ഇത് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ ഫേഷ് ഫേസിൻ്റെ സ്ട്രക്ചർ മാറ്റുകയോ ഒന്നും ചെയ്യൂല. ഇത് ടെമ്പററി ആയിട്ടുള്ള ഒരു റിസൾട്ട് മാത്രമാണ് തരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് നിർത്തിക്കോളൂ, നിങ്ങൾക്ക് ഒരു കാര്യവും കിട്ടുന്നില്ല. ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നല്ലതാണ്, പക്ഷെ അതിന് ഈ സംഭവം ഒന്നും വേണമെന്നില്ല. നമുക്ക് നമ്മളെ കയ്യെന്നെ മതി. കയ്യെന്നിട്ട് ചെറിയ രീതിയിലൊരു മസാജ് കൊടുത്താൽ തന്നെ നമ്മുടെ ഫേസ് നല്ലതായിരിക്കും, യങ് ആയിരിക്കും. അതിന് ഈ കുന്ത്രാണ്ടൊന്നും ഉപയോഗിക്കേണ്ട ഒരാവശ്യമില്ല. തേർഡ് ഐറ്റം എന്താണെന്നല്ലേ പറഞ്ഞുതരാം. അതാണ് പീലിംഗ് മാസ്ക്. ഇതും കുറേ പേര് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് ഒരു റിസൾട്ടും ഇല്ല. അത് മാത്രമല്ല, ഇത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഹാർഷാണ്.
നമ്മളിത് ഈ സംഭവം തേച്ച് കഴിഞ്ഞിട്ട് ഒരു ക്രീം കൺസിസ്റ്റൻസിയിലാണ് വരിക. ഞാൻ മേലെ കൊടുക്കാം. ഇത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചിട്ട് അത് റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്. നല്ലോണം പുഷ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് ഭയങ്കര വേദനയൊക്കെ ഉണ്ടാവും അത് വലിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് പുഷ് ചെയ്തെടുക്കുന്ന സമയത്ത് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ അത് റെഡ്നെസ്സും പിന്നെ സ്കിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാക്കാനുള്ള ഭയങ്കര ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബേഷ്യസ് ഗ്ലാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഓയിൽനെസ് ഉണ്ടാക്കുന്നത്. അത് കാരണമാണ് നമ്മുടെ സ്കിൻ ഇങ്ങനെ കൂടുതൽ ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ, ഓയിലി സ്കിന്നറുടെ ഫേസൊക്കെ കൂടുതൽ ഗ്ലോ ആയിട്ടിരിക്കാൻ കാരണം. അപ്പോൾ ഈ ഓയിലി സ്കിന്നുകാർ ഈ സംഭവം പീലിംഗ് മാസ്ക് ഉപയോഗിക്കുന്നത് വഴി ഉണ്ടാവുന്നത് എന്താ വെച്ചാൽ കുറേ കുറേ ഓയിൽ ആ പീലിംഗ് മാസ്ക് വലിച്ച് പീലിംഗ് മാസ്ക് വലിച്ചെടുക്കുന്ന സമയത്ത് ഈ ഫേസിലുള്ള ഓയിൽ അതിൻ്റെ കൂടെ നല്ലോണം ഓവറായിട്ട് റിമൂവ് ആയിപ്പോവും. അപ്പോൾ അത് കാരണം നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവും. പക്ഷേ പ്രശ്നം ഇവിടെ തീരുന്നില്ല. ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ അപ്പോൾ ഓയിലി സ്കിന്നുകാർ വിചാരിക്കും അത് നല്ലതല്ലേ, ഡ്രൈ ആവുന്നത് നല്ലതല്ലേ, ഞങ്ങൾക്ക് കൂടുതൽ ഓയിൽ ഉണ്ടാവില്ലല്ലോ എന്ന്. പക്ഷേ പ്രശ്നം ഇവിടെയല്ല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കൂടുതൽ ഡ്രൈ ആവുന്ന സമയത്ത് ഈ സെബേഷ്യസ് ഗ്ലാൻസിൽ നിന്ന് കൂടുതൽ ഓയിൽ പിന്നെയും പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്കൊരു പരിഹാരമല്ല, അത് പിന്നെയും കൂടുതലായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നത് നിർത്തുക. ഇത് സ്കിന്നിന് ഉപയോഗമില്ലാതെ മാത്രമല്ല നിങ്ങൾക്ക് ദോഷവും ചെയ്യുന്നത്. നാലാമത്തെ പ്രൊഡക്റ്റ് ഒരു ഗേളി തിങ്ങാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇൻറ്റിമേറ്റ് വാഷ്. ഇൻറ്റിമേറ്റ് വാഷ് എന്താണെന്ന് കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവില്ല. നമ്മുടെ വജൈനൽ ഏരിയ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. പക്ഷെ ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടോ? എന്നാൽ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വജൈനൽ ഏരിയയ്ക്ക് ഒരു അസിഡിക് എൻവിയോൺമെൻ്റ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് ബാക്ടീരിയയിൽ നിന്നും സെൽഫ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വജൈനൽ ഭാഗത്ത് നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കുറേ ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ തരത്തിലുള്ള വാഷ്, ഇൻറ്റിമേറ്റ് വാഷ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ടൈപ്പ് ഓഫ് ബെനിഫിഷ്യൽ ബാക്ടീരിയനെ നമ്മൾ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്, ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വജൈനയ്ക്ക് സ്വന്തമായിട്ടൊരു പി എച്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള എക്സ്റ്റേണൽ വാഷസും ഉപയോഗിച്ച് നമ്മളത് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ ഇൻറ്റിമേറ്റ് വാഷൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെ വജൈനയ്ക്കുള്ള നോർമൽ ആയിട്ടുള്ള പി എച്ച് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇൻറ്റിമേറ്റ് വാഷിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, നമുക്ക് നോർമൽ വാട്ടർ തന്നെ ധാരാളമാണ്. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റാണ് നോ സ്ട്രിപ്സ്. അപ്പോൾ നമ്മളിത് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ദാ ഇതാണ് ഐറ്റം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് മൂക്കിലിങ്ങനെ ഒട്ടിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ആശ്വസിക്കും, ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്, ഓ ബ്ലാക്ക് ഹെഡ്സ് പോയി, വൈറ്റ് ഹെഡ്സ് പോയി, എൻ്റെ മൂക്ക് ക്ലീനായി, എന്തൊരു സോഫ്റ്റാ അല്ലേ? പക്ഷേ ഇത് മൂക്കിന് മാത്രമല്ല, നമ്മുടെ ഫേസിന് ഒന്നാകെ ബാഡാണ്. കാരണം എന്താണെന്നല്ലേ, നമ്മുടെ നോസിൽ ടൈനി ആയിട്ടുള്ള ബ്ലഡ് വെസിൽസ് ഉണ്ട്, അതായത് രക്തക്കുഴലുകൾ. ഇത് നമ്മുടെ ബോഡിയിലേക്കും ഫേസിലേക്കും വേണ്ട ന്യൂട്രീഷൻസും ഓക്സിജനും ഒക്കെ ട്രാൻസ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതെന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മൾ ഈ ഒരു നോസ് സ്ട്രിപ്പ് ഒട്ടിക്കുന്നത് വഴി ആ tiny tiny blood vessels break ആവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അത് മാത്രമല്ല ആ നോസ് സ്ട്രിപ്പും ഉള്ള ഒരു ടൈപ്പ് ഓഫ് ഗ്ലൂ ഉണ്ടല്ലോ, നമ്മൾ ഒട്ടിക്കാൻ വെക്കുന്ന ഗ്ലൂ, അത് നമ്മൾ എത്ര ഫേസ് വാഷ് ചെയ്താലും ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ മൂക്കിൽ തന്നെ പറ്റി പിടിച്ചിരിക്കും. അത് നമുക്ക് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാക്കാനും ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാനും ഒക്കെ കാരണമാകും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതും ഇന്നത്തോടെ നിർത്തിക്കോളൂ. അടുത്ത ഐറ്റാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. എന്താണെന്നല്ലേ? Sheet mask. നിങ്ങൾ ആരും എന്നെ തല്ലരുത്, പക്ഷെ ഞാനൊരു നഗ്നമായ സത്യമാണ് പറയുന്നത്. അപ്പോൾ ഷീറ്റ് മാസ്ക് ഉപയോഗിച്ചെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉപയോഗവുമില്ല. ഇത് ലോങ് ടേമിലേക്ക് നമുക്ക് ഒരു റിസൾട്ടും തരുന്നില്ല. മാസ്ക് ആക്ച്വലി ഒരു ഗേളി ഗേളി തിങ് ആണ്. ഇത് ജസ്റ്റ് ഫോർ ഫൺ, അതിന് വേണ്ടി ഉപയോഗിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് ഉപയോഗിച്ചെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും സ്കിന്നിൽ ഉണ്ടാവാൻ പോണില്ല. ഈ ഷീറ്റ് മാസ്കിൽ നിറച്ച് ഇൻഫ്യൂസ്ഡ് സെറം ഇൻഫ്യൂസ്ഡ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിനൊരു മോസി മോൺസി കൺസിസ്റ്റൻസി ഉള്ളത്. അപ്പം നമ്മൾ ഈ സെറം ഫേസിൽ അപ്ലൈ ചെയ്യുന്നിട്ട് അപ്പം തന്നെ എടുത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുത്ത് കഴിയുമ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സെറത്തിൻ്റെ ഗ്ലോ ആണ് നിങ്ങൾ ഫേസിൽ കാണുന്നത്. അത് നമ്മൾ പിറ്റേ ദിവസമായിട്ട് ഫേസ് കഴുകി കളഞ്ഞാൽ അത് അതിൻ്റെ ഒപ്പം പോവും, നിങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവുന്നില്ല. അത് മാത്രമല്ല, ഒരു ഷീറ്റ് മാസ്കിന് എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് റുപ്പീസ് എങ്ങാണ്ടോ ഉണ്ട്. ഒരൊറ്റ ഉപയോഗത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കളയുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ അത് ഭയങ്കര വേസ്റ്റ് ഓഫ് മണിയാണ്. ഇത് ലോങ് റണ്ണിലേക്ക് ഒരു ഉപയോഗവും തരുന്നില്ല. അതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ആ ഗ്ലോ ഉണ്ടാകുന്നത് ആ മോസി സെറം കൊണ്ടാണ് നിങ്ങളുടെ ഫേസിൽ ആ ഒരു ഗ്ലോ തോന്നുന്നത്. അത് കുറേ കാലം നീണ്ടു നിൽക്കൂല. അതുകൊണ്ട് ഷീറ്റ് മാസ്ക് നമുക്ക് ജസ്റ്റ് ഒരു ഫണ്ണി തിങ് ആയിട്ട് ഉപയോഗിക്കാന്നല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും. പെട്ടെന്നൊരു കല്യാണം വരികയാണ്, ഒരു ഫംഗ്ഷൻ വരികയാണ്, അങ്ങനെയൊക്കെയുള്ള സമയത്ത് പെട്ടെന്ന് പെട്ടെന്നൊരു ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷീറ്റ് മാസ്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ലോങ് റണ്ണിലേക്ക് ഇത് ഒരു ഉപകാരം തരുന്നില്ല. ടോണർ ആക്ച്വലി നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഞാൻ പറയും ഇല്ലയെന്ന്. കാരണം നിങ്ങൾ കുറേ യൂട്യൂബേഴ്സ് പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും ഈ ടോണർ സ്കിന്നിൻ്റെ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലതാണ്, പിന്നെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഡേർട്സ് ഉണ്ടായിരിക്കും, അത് പോക്കാൻ നല്ലതാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല ഗൈസ്. ശരിക്കും ഈ ടോണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി നമുക്കിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഒരു കൂളിംഗ് എഫക്റ്റ്, ഒരു റിഫ്രഷ് ആയ ഫീലാണ്. അല്ലാതെ അത് ഫേസിന് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഒരു നല്ല മേക്കപ്പ് റിമൂവർ ഇട്ടിട്ട് നല്ലോണം മേക്കപ്പ് കഴുകി കളഞ്ഞ് ഫേസ് വാഷ്, നല്ലൊരു പി എച്ച് ബാലൻസ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് കഴുകി കളഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസ് ക്ലീനായി. പിന്നെ ഈ കുറേ ആൾക്കാർ cotton pad, white cotton pad എടുത്തിട്ട് സ്കിന്നിൽ ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അതിൽ കറുപ്പ് കറുപ്പ് കളറിൽ ചെറിയൊരു അഴുക്ക് അവർ കാണിച്ചു തരും. ദാ കണ്ടോ ഗൈസ്, ഇത് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ടോണർ ഉപയോഗിച്ച് പോകുന്ന അഴുക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് ആക്ച്വലി ഡെഡ് സ്കിൻസ് ആണ്. കാരണം നമ്മുടെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ തന്നെ നമുക്കൊരു കോട്ടൺ പാഡ് എടുത്ത് തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെഡ് സ്കിൻസ് ഇങ്ങോട്ട് പോരും. അത് മാത്രമാണ് ആ കോട്ടൺ പാഡിൽ കാണുന്നത്, അല്ലാതെ അത് ടോണർ ഉപയോഗിച്ചതിൻ്റെ ഒരു എഫക്റ്റ് ഒന്നുമല്ല. അപ്പോൾ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ നല്ല രസമാണെന്നല്ലാതെ ഈ ടോണർ കൊണ്ട് പ്രത്യേകിച്ചൊരു എഫക്റ്റും ഫേസിനില്ല. ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ പൈസ വെറുതെ പോക്കുന്ന കുറേ സാധനങ്ങൾ. അപ്പോൾ ഇനിയും ഇതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. നമുക്ക് എപ്പോഴും വേണ്ടത് ഒരു നല്ല ഫേസ് വാഷ്, ഒരു നല്ല മോയ്സ്ചറൈസർ, ഒരു നല്ല സൺസ്ക്രീൻ, പിന്നെ ഒരു ലിപ് ബാം.
ഇത്രയും മതി, ലെസ് is more. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് കാണുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ പോട്ടെ ഗൈസ്, ബൈ.